അമേരിക്കയിൽ ശൈത്യകാല കൊടുങ്കാറ്റ്. യു എ ഇയിൽ നിന്നുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചു. ദുബായിൽ നിന്ന് ന്യൂയോർക്കിലേക്കുള്ള നിരവധി വിമാന സർവീസുകൾ എമിറേറ്റ്സ് റദ്ദാക്കിയിട്ടുണ്ട്. അബുദാബിയിൽ നിന്നും ന്യൂയോർക്കിലേക്കും വാഷിംഗ്ടണിലേക്കുമുള്ള വിമാനങ്ങൾ എത്തിഹാദ് എയർവേസും നിർത്തിവെച്ചിരിക്കുകയാണ്. വിമാനത്താവളങ്ങൾ അടച്ചതും കടുത്ത കാലാവസ്ഥയുമാണ് സർവീസുകൾ റദ്ദാക്കാൻ കാരണമെന്ന് അധികൃതർ അറിയിച്ചു. യു എ ഇയുടെ ചില ഭാഗങ്ങളിൽ മഴയും ശക്തമായ കാറ്റും. അൽറാംസിലും വടക്കൻ റാസൽ ഖൈമയിലും ഇന്ന് പുലർച്ചെ ആലിപ്പഴ വർഷവും ഉണ്ടായി. രാജ്യത്തിന്റെ വടക്കൻ മേഖലകളിലെ ചിലയിടങ്ങളിൽ ഇന്ന് ശക്തമായ മഴയ്ക്കും മിന്നലിനും സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഡിസ്നിലാൻഡ് അബുദാബിയുടെ സ്ഥാനം യാസ് ഐലൻഡിന്റെ വടക്ക് ഭാഗത്തായിരിക്കുമെന്ന് സൂചന. യാസ് ഐലൻഡ് സന്ദർശന വേളയിൽ ഡിസ്നി സിഇഒ ബോബ് ഇഗർ ആണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. ഒരുപാട് ജോലികൾ മുന്നിലുണ്ട്, പക്ഷേ എല്ലാം വളരെ ആവേശകരമാണെന്നും അദ്ദേഹം അറിയിച്ചു. റംസാന് മുന്നോടിയായി സൗദി അറേബ്യയിൽ ഉംറയിലേക്ക് വരുന്നു എന്ന ക്യാമ്പയിന് തുടക്കമായി. ഹജ്ജ് ഉംറ സംവിധാനം, സേവനങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ, ശരിയായ പെരുമാറ്റം എന്നിവയെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും മൊത്തത്തിലുള്ള ഉംറ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് ക്യാമ്പയിൻ ആരംഭിച്ചതെന്ന് അധികൃതർ അറിയിച്ചു. നിലവിലെ ഇസ്ലാമിക വർഷത്തിന്റെ തുടക്കം മുതൽ അന്താരാഷ്ട്ര ഉംറ തീർത്ഥാടകരുടെ എണ്ണം ഒരു കോടി പതിനെട്ട് ലക്ഷം കവിഞ്ഞ സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളത്. കേച്ചേരി മഴുവഞ്ചേരിയിലെ ഫൈസൽ അന്തരിച്ചു. നാൽപ്പത്തി എട്ട് വയസ്സായിരുന്നു. റിയാദിലെ അലിഫ് ഇന്റർനാഷണൽ സ്കൂളിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ്. ഏറ്റവും വലിയ ക്രിയേറ്റീവ് റൈറ്റിംഗ് ഇവന്റ് വിജയകരമായി സംഘടിപ്പിച്ചതിനാണ് അലിഫ് ലോക റെക്കോർഡിൽ ഇടം നേടിയത്. ബുക്ക് ഫൈവ് ഹൺഡ്രഡ് എന്ന പേരിൽ വിദ്യാർത്ഥികളുടെ അഞ്ഞൂറ്റിയാറ് പുസ്തകങ്ങളാണ് പരിപാടിയിൽ പ്രകാശിപ്പിച്ചത്. അറബ് ന്യൂസ് മുൻ ചീഫ് എഡിറ്റർ ഖാലിദ് അൽ മൈന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.